വാർത്തകൾ തുടരുന്നു. ഫാദർ ഫ്രാൻസിസ് താണിയത്തിനെതിരെയുള്ള കടന്നാക്രമണം സാമൂഹ്യ നന്മയ്ക്കെതിരെയുള്ള വെല്ലുവിളിയെന്ന്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
വഖഫ് ബോർഡിന്റെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന മുനമ്പത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് താണിയത്ത് മതവിദ്വേഷം നടത്തുന്ന പ്രസംഗം നടത്തിയെന്ന് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് കൊടുങ്ങല്ലൂരിൽ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്ന ലെവലിൽ ചിലർ നടത്തിയ പ്രസ്താവന സാമൂഹ്യ നന്മകൾക്കെതിരെ നടത്തുന്ന വെല്ലുവിളിയാണെന്ന് കൊടുങ്ങല്ലൂരിലെ സാമൂഹ്യ കൂട്ടായ്മ വിലയിരുത്തുകയും അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. സാമൂഹ്യ രംഗത്ത് അവശതയനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് വീട് സൗജന്യമായി വെച്ച് നൽകുകയും ചികിത്സാ സഹായങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ കൊടുത്തും മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും മുനമ്പത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത ഫാദർ ഫ്രാൻസിസ് താണിയത്തിനെതിരെയുള്ള പ്രസ്താവന തിരുത്താൻ തയ്യാറാവണമെന്നും കൊടുങ്ങല്ലൂരിലെ സാമൂഹിക കൂട്ടായ്മ അഭിപ്രായപ്പെട്ടു. Advocate Lisha Jayanarayanan, C Nandakumar, V M Purushothaman, P A Noushad, James Paduthuruthy, doctor Ashalatha teacher, Sini Selvaraj, Girish Chempanezhath, Girish Bhagavathi, Mahesh George എന്നിവർ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു.
ഒരേ ഒരു സംശയം മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. ഇത്രയേറെ ഒൻപത് ലക്ഷത്തോളം ഏക്കർ ഭൂമി വഖഫിനുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ മുനമ്പം മാത്രം അവർ കണ്ടുപിടിച്ചു? എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? ചെറായിൽ നിന്ന് മുനമ്പത്ത് വരെ നീണ്ടുകിടക്കുന്ന അഞ്ച് കിലോമീറ്റർ തീരദേശ ഭൂമി. ഇതുമായി ബന്ധപ്പെടുത്തി ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ നിന്ന് ഒരു ബോട്ട് അഴീക്കോട് വന്ന് അവിടുത്തെ പോലീസ് അധികാരികൾ അത് കൈക്കലാക്കി അവരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. മനോരമ പത്രത്തിൽ വാർത്തയും വന്നു. പക്ഷേ അതിനുശേഷം മറ്റൊരു വാർത്തയും ഇവിടെ അതിനുമായി ബന്ധപ്പെട്ട് ഇവിടെ കാണാൻ സാധിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടെന്ന് നാം തിരിച്ചറിയണം. ഇപ്പോൾ വളരെ വ്യക്തമായ സംശയമുണ്ട് എന്റെ മനസ്സിൽ. ഈ അഞ്ചു കിലോമീറ്റർ പരിധി സ്വന്തമാക്കി കഴിഞ്ഞാൽ ഭീകരപ്രവർത്തകരുടെ ഒരു താവളമായി ഈ സ്ഥലത്തെ മാറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യസുരക്ഷയ്ക്ക് അങ്ങേയറ്റം പ്രാധാന്യം നൽകിക്കൊണ്ട് ഇതൊരു വലിയ സംഭവമായി തന്നെ മനസ്സിലാക്കി ഇതിനെതിരെ ശക്തമായ ഒരു നിയമവ്യവസ്ഥ കൊണ്ടുവരണമെന്ന് കേന്ദ്ര മന്ത്രിയുടെ മുമ്പാകെ നമ്മുടെ കേന്ദ്രത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.